വൈദികനും കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന സമ്മേളന പ്രതിനിധിയായി എത്തി. പീലിക്കോട് കൊടക്കാട് നടന്നുവരുന്ന KSKTU സംസ്ഥാന സമ്മേളനത്തിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്നെത്തിയ പ്രതിനിധിയാണ് ഫാദർ ജിജി തോമസ് ഒലീവിയ എന്ന വൈദികൻ.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കർഷക തൊഴിലാളികൾക്കൊപ്പം സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ഫാദർ ജിജി തോമസ് KSKTU Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്. സംഘടനാ പ്രവർത്തനത്തിൽ എല്ലാ മേഖലകളിൽ നിന്നും പിന്തുണ ഉണ്ടാകുന്നുണ്ടെന്നും പ്രത്യേകിച്ചും സഭാപിതാക്കന്മാർ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ലെന്നും മറിച്ച് അശരണരെ ചേർത്ത് നിർത്തുമ്പോൾ അതിന് പിന്തുണ നൽകുകയാണ് ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. പള്ളികളിൽ രാഷ്ട്രീയം പറയാറില്ല. ക്രിസ്തു കാണിച്ച വഴിയിലൂടെ തന്നെയാണ് പോകുവാൻ ശ്രമിക്കുന്നത്. താഴെത്തട്ടിൽ നിന്നും പ്രവർത്തിച്ചു വന്നതുകൊണ്ട് സംഘടനയെക്കുറിച്ചും പ്രവർത്തന രീതികളും മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ മറ്റുള്ള മേഖലകളിൽ രാഷ്ട്രീയം പറയാറില്ല. പള്ളികളിൽ, ദേവാലയങ്ങളിൽ രാഷ്ട്രീയം പറയാറില്ല. പക്ഷേ അവരെനിക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ തന്നിട്ടുണ്ട്. എന്റെ പിതാക്കന്മാരായിരിക്കുന്ന ഓരോരുത്തരും എനിക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. കാരണം ഈ അശരണരെയൊക്കെയും ചേർത്ത് നിർത്തുമ്പോൾ അവർക്കും വേണ്ടുന്നതായൊരു സംഘടനാപരമായിട്ട് അല്ലാതെ തന്നെ അവരെ പാവങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നതിന് സാധിച്ചു. അതുകൊണ്ട് കൂടുതലും എന്നെ സഹായിക്കുന്നുണ്ട്. കാരണം ക്രിസ്തു കാണിച്ച വഴിയിലൂടെ തന്നെയാണ് പോകുവാനായിട്ട് സാധിക്കുന്നത്. കാരണം ആ ഒരു വഴി തിരഞ്ഞെടുത്ത് മുമ്പോട്ട് പോകാനായിട്ട് സാധിച്ചു.
CPM Konni ഏരിയയ്ക്ക് കീഴിലുള്ള മൂർത്തിമിരിപ്പ് ബ്രാഞ്ച് കമ്മിറ്റി അംഗവും KSKTU Konni area ജില്ലാ കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചു വരികയാണ് ഇദ്ദേഹം. യാക്കോബായ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗമായ ഈ വൈദികൻ ഭദ്രാസന കൗൺസിൽ മുൻ അംഗവും കൂടിയായിരുന്നു. News bureau, Cheruvathur.